Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചേനക്കണ്ടത്തിന്റെ നാല് പുറം ചാല് ചീന്ത് അത് ഇറ്റാച്ചി കൊണ്ടാണ്. മഴക്കാലത്ത് നല്ല വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാകലില്ലേ, അപ്പോൾ മഴക്കാലത്ത് നല്ല വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാകലുണ്ട്. വെള്ളത്തിന്റെ നല്ല വെള്ളം ഉറവൊക്കെ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ ഉറവിന്റെ പ്രശ്നം ചേനക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇറ്റാച്ചി കൊണ്ടാണ് നാല് പുറം ചാല് ചീന്തുന്നത്. എന്നാൽ വെള്ളം ആയിക്കൂടെ ഒലിച്ച് പോകില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചേന 10-40 കിലോത്തോളം ചേനക്ക് കേട് വന്നുക്കണു, അളിഞ്ഞിക്കണു. അപ്പോഴൊക്കെ നമ്മൾ പറിക്കും ചെയ്തു. പറിക്കാനാവണേന്റെ മുന്നേ പറിക്കും ചെയ്തു. അപ്പം എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നഷ്ടം പറ്റിയിട്ടൊന്നുമില്ല, നമുക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പോൾ പ്രാവശ്യം നാല് പുറം ചാലാണ് കീറി നടുവ് കൂടി ഒരു സെൻറ്ററിൽ കൂടി ഒരു ചാലാണ് കൊടുത്താൽ വെള്ളം ഇങ്ങനെ ഒലിച്ച് പോയിക്കോളുമല്ലോ, നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പ്രാവശ്യം ചേനക്കണ്ടത്തിന്റെ നാല് പുറം ചാല് കീറി അങ്ങനെ നമ്മൾ വെള്ളം വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് പണി. ഇന്നലെ വൈകുന്നേരം വന്നുക്കണു. ഇല്ല, ചായ കുടിക്കുകയാണ്. ഫോൺ അവിടെ ഉണ്ട്, ഞാൻ കണ്ടു. പൈസ ഉണ്ടോന്ന് പോയി. ആ ആ ഓന് ചായ കുടിക്കുകയാണ്, ഞാൻ ഇപ്പോൾ വരാറുണ്ട്.
ഇതങ്ങനെയാണ് ചാല് കീറണത്. തെങ്ങുമ്മൊന്നുമില്ലല്ലേ? തെങ്ങൊക്കെ മൊട്ടടിച്ചിട്ടാണ് നിൽക്കണത്. എന്നിട്ടെന്താ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. രാവിലെ എല്ലാവർക്കും നല്ല പണിയാവൂലേ ഈ നേരത്ത്. നമ്മൾ മോന് വന്നിരുന്നു, നിന്ന് പോവുകയാണ്. അപ്പം നേരത്തെ നീച്ച് അവനക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ ചായ കുടിക്കുകയാണ്. ഇപ്പോൾ ഒരു ജനുവരി കയ്യോളം ഭയങ്കര തിരക്കിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം ആ കണ്ടോണ്ട് ഈ 2-3 കണ്ടോണ്ട് പോരാത്ത വേറെ ഒരു 3 കണ്ടോണ്ട് കാക്കുവിന്റെ അമ്മായികൾ നട്ടോളാൻ പറഞ്ഞിട്ട് കൊടുത്തേക്കുക. ആരൊന്നും ചെയ്യണില്ല, ഈ നട്ടോ പറഞ്ഞിട്ട് കൊടുത്തേക്കുക. അപ്പം അതിലൊക്കെ ചെയ്യണുണ്ട്. നമ്മൾ പ്രാവശ്യം നമ്മൾ ചാല് കീറാൻ നിന്ന ആൾക്കാരെ വിളിച്ചതുപോലെ വേഗമാവില്ലല്ലോ. ഒരാളും രണ്ടാളൊന്നും പോരേനും. അപ്പോൾ ഇറ്റാച്ചിയാവുമ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് വേഗം കഴിയും. ഇന്നലെ വൈകുന്നേരത്ത് വന്നതാണ്, 5:30-ക്ക് ശേഷം വന്നതാണ്. 5:30 5 മണിക്കൊക്കെ വന്നതാണ്. അപ്പം ഇനി ഇന്നും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ കഴിയും. ഇപ്പം നല്ല തിരക്കാണ്. കാക്കു ചേന നടലും ചവിട്ടിലടിച്ചലും ഒക്കെ നല്ല തിരക്കാണ്. അനച്ചേനയല്ലേ ചേന. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.